ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായിടത്തും അത്യാവശ്യം മാങ്ങയൊക്കെ ആയിരുന്നു തോന്നണല്ലേ? അത്യാവശ്യം മാങ്ങ എന്ന് വെച്ചാൽ നല്ലോണം മാങ്ങയായിരുന്നു തോന്നണു. എനിക്കും അത്യാവശ്യം മാങ്ങ കിട്ടിയപ്പോൾ ഞാനപ്പോൾ എന്ത് ചെയ്തു, എന്തുണ്ടാക്കണമെന്ന് ആലോചിച്ചപ്പോൾ മാങ്ങ കൊണ്ട് ജാം ഉണ്ടാക്കിയാന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പൈനാപ്പിൾ കൊണ്ടും പിന്നെ എന്നിട്ട് തക്കാളി കൊണ്ടൊക്കെ ജാം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും മാങ്ങ കൊണ്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. മാങ്ങ കൊണ്ട് ഷേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ജാം ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അങ്ങനെ പിള്ളേരോട് ഞാൻ പറഞ്ഞു, അമ്മ ജാം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. അങ്ങനെ തൊലിയൊക്കെ ചെത്തി നല്ല മാങ്ങയൊക്കെ നോക്കി ചെത്തി വെടുപ്പാക്കി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നാക്കി കഴിഞ്ഞപ്പോൾ കയ്യൊക്കെ ഒന്ന് വെടുപ്പാക്കി, ഓരോ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ പണിയെടുത്തോണ്ടിരിക്കുക. അപ്പോൾ പിന്നെ കയ്യൊക്കെ ഒന്ന് വെടുപ്പാക്കി. അവനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി, മാങ്ങ കൊണ്ട് ജാമുണ്ടാക്കല്ലേ, അമ്മ എന്തായാലും വാക്ക് പാലിക്കാൻ പോവല്ലേ. അപ്പോൾ അതാണ് അവന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കുരുകുരാന്ന് നുറുക്കി. കുരുകുരാന്ന് നുറുക്കാന്ന് വെച്ചാൽ ജസ്റ്റ് ആ പൂളായി പൂള് പോലെ എടുത്തു. കുരുകുരാന്ന് നുറുക്കാമെന്ന് വിചാരിച്ച, പിന്നെ ഓർത്ത് വേണ്ട, പൂള് പോലെ എടുത്തിട്ട് മിക്സിയിൽ അടിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പതുക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. ആരെങ്കിലുമൊക്കെ ജാം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണേ. രസമാവും നമുക്ക് വലിയ പിടുത്തമില്ല, എന്നാലും നമ്മുടെ കഴിവിനൊത്ത രീതിയിൽ നമുക്ക് വീട്ടിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർക്ക് അത് നല്ലതല്ലേ. പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല, കെമിക്കൽസ് ഒന്നുമില്ലല്ലോ. നമ്മുടെ നാട്ടിലത്തെ ഫ്രഷായ ഫ്രഷായി കിട്ടുന്ന മാങ്ങയിൽ നമുക്ക് നമ്മുടെ രീതിക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഞാനതൊക്കെ അരിഞ്ഞൊരു മിക്സിയുടെ ജാറിലേക്കൊക്കെ ഇട്ടു. ജാറിലൊക്കെ ഇട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് മിക്സിയുടെ ജാറ് ജാറിലൊക്കെ ഇട്ട് കൊള്ളില്ലെന്ന് വിചാരിച്ച, എന്നാലും കൊള്ളിച്ച് കൊള്ളുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ സമാധാനമായി. മിക്സിയിലൊക്കെ ഇട്ട് രണ്ട് മൂന്ന് അടിയൊക്കെ അടിച്ച് കട്ടകളൊക്കെ ഇല്ലാണ്ടാക്കി. വെള്ളം ചേർത്തില്ല ചേർത്തില്ല കേട്ടോ, വെള്ളം ചേർക്കരുത്. അത്യാവശ്യം മാങ്ങയിൽ വെള്ളമുള്ള കാരണം കൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമുള്ള കാരണം വേറെ വെള്ളം വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ മിക്സിയുടെ ജാറിൽ നിന്ന് പാനിലേക്ക് ഒഴിച്ചു. പാനിലേക്ക് അടിയിൽ ഞാൻ തീയൊന്നും കത്തിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഞാൻ മാങ്ങയിൽ ജാറിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന അത്യാവശ്യം മാങ്ങയുടെ ഇതുകൾ പൾപ്പ് അതങ്ങോട്ടേക്ക് കൊട്ടി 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 ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ അതിലേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാനത് പാത്രത്തിൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വെച്ച് ഞാനത് വെച്ചത്. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടു. നല്ല മധുരം ഉണ്ടായി മാങ്ങയ്ക്ക്, അപ്പോൾ പഞ്ചസാര അത്യാവശ്യം ഇട്ടു. പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് അതാ ചെപ്പ് അടച്ചു വെച്ചു. അല്ലെങ്കിൽ ആ പിള്ളേരെ ഈത്തുണ്ടേ അവർ തട്ടിക്കളഞ്ഞാന്ന് വെച്ച് വേഗം അടച്ചു വെച്ചു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുഴപ്പമില്ലാന്ന് കണ്ടത്. എൻ്റെ ഇളയ പുത്രനവിടെ, രണ്ടാമത്തെ പുത്രനവിടെ ഇരിക്കുന്നുണ്ട്. അവനാണെങ്കിൽ അത് എന്തിട്ടാണ് അമ്മേ എന്തിട്ടാണ് അമ്മേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇരിക്കുന്നത്, എന്തിനാണ് കാണിക്കണതെന്നൊക്കെ ചോദിച്ചിട്ട്. അത്യാവശ്യം കുഴപ്പമില്ലാന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ സ്റ്റൗ ഓൺ ചെയ്യാൻ പോയത്. സ്റ്റൗ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെയാണ് ആലോചിച്ചത് ചെറുനാരങ്ങേൻ്റെ നീരൊഴിച്ചില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചത്. അപ്പം എൻ്റെ പുത്രനെ കണ്ടില്ലേ അവിടെ കൈയും പൊന്തിച്ച് കളിക്കണേ. ചെറുനാരങ്ങ അപ്പോൾ വേഗം പോയി ഒന്ന് മുറിച്ച് അതിൻ്റെ കുരുവൊന്നും വീഴാത്ത രീതിയിൽ അതിൽ നീര് ഒഴിച്ച് എല്ലായിടത്തേക്കും ഒഴിച്ച് ഇതാക്കിയിട്ട് ഇളക്കാൻ തുടങ്ങി. ഇളക്കി ഒരുവിധം ഇളക്കി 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 ഫ്ലെയിം അടിയിൽ അത്യാവശ്യം ചെറിയ ഫ്ലെയിം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്ന് കൂട്ടി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കൂട്ടിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഫ്ലെയിം കൂട്ടി കഴിഞ്ഞപ്പോഴാണ് ഇത് ഇങ്ങനെ പൊട്ടിത്തെറി തുടങ്ങി. അപ്പോഴേക്കും കൊച്ചെഴുന്നേറ്റു. കൊച്ചെഴുന്നേറ്റ് അവനെ മുഖത്ത് വെച്ച് ചെയ്യണേ. അവനാണെങ്കിൽ എന്തിട്ടാണ് ചെയ്യണ അമ്മാന്ന് ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കണേ. മൂത്തവനാണെങ്കിൽ അവനെ കളിപ്പിക്കാനായിട്ട് പീപ്പിയും കൊണ്ട് നടക്കുക. ഈ അടുപ്പിൻ്റെ സൈഡിലേക്ക് വരല്ലേ മക്കളെ വരല്ലേ, കാരണം അതിൻ്റെ തിളയ്ക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കുമല്ലോ ജസ്റ്റ്, അപ്പം മേത്തേക്ക് കൊള്ളും. ഞാൻ ഈ ഉണ്ണീനെ തെറിക്ക മേത്തേക്ക് തെറിക്കാത്ത രീതിയിൽ പിടിച്ചണ. പക്ഷെ അവനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടിയും കൊണ്ട് വരണം. ഞാൻ അപ്പോൾ ചീത്ത പറഞ്ഞു, വല്ലതും പറ്റി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുഞ്ഞാറ്റിക്കാണെങ്കിൽ എന്തിട്ടമ്മ ഉണ്ടാക്കണം ഉണ്ടാക്കുന്നത് ആകാംക്ഷയോടെ നിൽക്കണേ. അപ്പോൾ അവനെ അവിടെ കിടത്തി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിലേക്ക് പറ്റണില്ല, മേത്തേക്കൊക്കെ തെറിക്കണ ഭയങ്കരമായിട്ട്. അപ്പോൾ ഞാൻ ഇൻഡാലിയത്തിന് ചീനച്ചട്ടിയിലേക്ക് വെച്ചു. ചീനച്ചട്ടിയിലേക്ക് ആക്കി ഒരുവിധം വേഗം വേഗം ആയി കിട്ടണമെന്ന് എനിക്ക് മനസ്സിലായി. ഫ്ലെയിം കൂട്ടിയിട്ട് ആക്കി നോക്കിയപ്പോൾ വേഗം ആവണുണ്ട്. അപ്പോൾ ഒരുവിധം പാകമായി തുടങ്ങി. നല്ലോണം അത്യാവശ്യം വെള്ളമൊക്കെ വലിഞ്ഞ് ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആയി തുടങ്ങിയത്. അപ്പോൾ ഞാനപ്പം എന്ത് ചെയ്തു, അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇങ്ങനെ വിട്ട് വെള്ളമൊന്നും ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അത്യാവശ്യം തീയൊന്ന് ഫ്ലെയിമൊന്ന് കുറച്ചു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് വെച്ച് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വെള്ളം ഒലിച്ചിങ്ങനെ പോകണുണ്ടോയെന്ന് നോക്കി. അപ്പോൾ അങ്ങനെയൊന്നും പോകണില്ലെന്ന് കണ്ടപ്പോൾ മനസ്സിലായി സെറ്റായിട്ടുണ്ട്, ജാമ് സെറ്റായിട്ടുണ്ട്. അങ്ങനെ വെള്ളം ഒലിച്ചോണം പോകണമെങ്കിലാണ് നമുക്ക് മനസ്സിലാക്കുക അത് ആയിട്ടില്ല എന്ന്. അപ്പോൾ ഈ ജാമ് ദേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലായി. ഞാനൊരു പാത്രത്തിലേക്കൊക്കെ പകർത്തി ചൂടാറാൻ വയ്ക്കാമെന്ന് വെച്ചു. അങ്ങനെ ചൂടാറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ചൂടുണ്ട്, ചൂടുള്ള കാരണം കൊണ്ട് ഞാൻ വേഗം അവിടെ വെച്ചു. എൻ്റെ കൈ പൊള്ളി. അവിടെ സെറ്റ് ചെയ്യാൻ വെച്ചു. ചൂടാറി കഴിഞ്ഞപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഒരു സമാധാനം ഇല്ല, ഇതെങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ജാമ് ബ്രെഡ് ഉണ്ടായിരുന്നു, അപ്പോൾ ജാമൊക്കെ പുരട്ടി അവർക്കും കൊടുത്തു. ഞാനും ഒരെണ്ണം കഴിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട്?
അപ്പോൾ ഞാൻ അപ്പോൾ അവരോട് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന്.
അടിപൊളിയായാ?
ഉം.